കടങ്കഥ ചോദിക്കാണ്. ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്ത്? ഉറുമ്പിന്റെ അപ്പന്റെ പേര് ആന്റപ്പൻ എന്ന് ഉത്തരം പറഞ്ഞു. ആന്റപ്പൻ. കലണ്ടറിൽ കാണപ്പെടുന്ന പഴം. കലണ്ടറിൽ കാണപ്പെടുന്ന പഴം ഡേറ്റ്സ് എന്ന് ഉത്തരം പറഞ്ഞു. കലണ്ടറിൽ കാണപ്പെടുന്ന പഴം ഡേറ്റ്സ്. കൈയടിക്കോ? കൈയടിക്കാത്തതെന്താ? അടുത്തത്, വധുവരന്മാർ ആദ്യമായി കഴിക്കുന്നത് എന്താണ്? വധുവരന്മാർ ആദ്യമായി കഴിക്കുന്നത് എന്താണ്? കല്യാണം എന്ന ഉത്തരം പറഞ്ഞു. എല്ലാവരും തന്നെ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്തത്, പിറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാൽ തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ട്? പിറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാൽ, പിറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാൽ തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ട്? കണ്ണുകൊണ്ടാണ് തിരിഞ്ഞു നോക്കുന്നത്. കൈയടിക്കൂ. പ്രോത്സാഹനം ആവശ്യമാണ്, പ്രോത്സാഹനം. 10-ാമത്തെ കടങ്കഥ, ആനയെ കാണാൻ വെളിച്ചമുണ്ട്, വിളക്ക് കൊളുത്താൻ തീയില്ല. ആനയെ കാണാനുള്ള വെളിച്ചമുണ്ട്, വിളക്ക് കൊളുത്താൻ തീയില്ല. ഉത്തരം
മിന്നാമിനുങ്ങ്.
മിന്നാമിനുങ്ങല്ല ഉത്തരം. ആർക്കെങ്കിലും അറിയാമോ? പേരെന്താ? അപ്പൊ ഞാൻ രാത്രി ഇറങ്ങുകയാണെങ്കിൽ സൂര്യൻ ഇല്ലല്ലോ, അല്ലേ? ഉത്തരം പറഞ്ഞ ആളാരാ? ആരാ ഉത്തരം പറഞ്ഞത്? ടോർച്ച്. ടോർച്ച് എന്ന് ഉത്തരം പറഞ്ഞു. ആനയെ കാണാൻ വെളിച്ചമുണ്ട്, തീ കത്തിക്കാനായിട്ട് തീയില്ല എന്ന്. അതിന്റെ ഉത്തരം ടോർച്ച് എന്ന് പറഞ്ഞു. ഇനി അടുത്തത് കുസൃതി ചോദ്യം ചോദിക്കുന്നുണ്ടോ? ഇനി എന്താ നമ്മുടെ പരിപാടി? അനിതയെ ഒന്ന് തീരുമാനിച്ചേ.
എനർജി ആയോ എല്ലാവർക്കും? എനർജി ആയോ? എങ്കിലും നിങ്ങൾ അപ്പുറം ഇപ്പുറം ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. മുഖത്തോട് മുഖം തൊട്ടടുത്തിരിക്കുന്ന ആളെ ഒന്ന് നോക്കി പരസ്പരം ചിരിച്ചേ. തൊട്ടടുത്തിരിക്കുന്ന ആളുടെ മുഖത്തേക്കൊന്ന് നോക്കി, നേരെ ഒന്ന് നോക്കിക്കേ. തൊട്ടടുത്തിരിക്കുന്ന ആളുടെ മുഖത്തേക്ക് പരസ്പരം ഒന്ന് നോക്ക്. അവരുടെ ഒരു 2-3 ഗുണങ്ങൾ, 3 ഗുണങ്ങൾ അവരോടൊന്ന് പറഞ്ഞേ. അവരുടെ ഒരു 3 ഗുണങ്ങൾ അല്ലേ? അടുത്തിരിക്കുന്ന ആളെ നോക്കിയിട്ട് അവരുടെ ഒരു 3 ഗുണങ്ങൾ അവരോടൊന്ന് പറഞ്ഞേ.
പറഞ്ഞോ? ഒരാളോട് മാത്രം പറഞ്ഞാൽ പോരാ, മറ്റേ ആളോട് പറയണം. രണ്ടുപേരും പരസ്പരം ഗുണങ്ങൾ പറഞ്ഞോ? പറഞ്ഞു കഴിഞ്ഞില്ലേ? മൂന്ന് ഗുണങ്ങൾ. സന്തോഷായോ? കേട്ടപ്പോ എല്ലാവരുടെയും നേരത്തെക്കാളും സന്തോഷം വന്നില്ലേ? കേട്ടപ്പോ നമ്മളെ കുറിച്ച് മൂന്ന് ഗുണങ്ങൾ കേട്ടപ്പോ നമുക്ക് സന്തോഷം വന്നു അല്ലേ? എല്ലാവരും ഇങ്ങനെയാണ്, നമ്മുടെ ഗുണങ്ങൾ കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് അല്ലെ? നമ്മുടെ വീട്ടിലൊരു കുട്ടി.